ഞങ്ങളുടെ ബ്രാഞ്ചുകൾ തൃശൂർ, വടക്കഞ്ചേരി, ആലത്തൂർ, അത്തിപ്പറ്റ, Ottapalam, Pattambi. New branch opening shortly in Palakkad.
ഷൊർണൂർ എസ് എം പി ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്ക്. റോഡിലെ കുഴികൾ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. മഴ പെയ്തതോടെ റോഡിൽ കുഴികളിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് കുഴിയേത് നിരപ്പേതെന്ന് അറിയാത്ത അവസ്ഥയാണ്. അപകടം സംഭവിക്കുമ്പോൾ മാത്രമേ അധികൃതർ ഉണർന്ന് പ്രവർത്തിക്കൂ എന്ന നിലപാട് ജനങ്ങളോടുള്ള വെല്ലുവിളി കൂടിയാണ്. ഷൊർണൂർ, വാണിയംകുളം, ottapalam തുടങ്ങി പാലക്കാട് ജില്ലയിലെ ഒട്ടുമിക്ക കേന്ദ്രങ്ങളിൽ നിന്നും അത്യാസന്ന നിലയിലായ രോഗികളെയും വഹിച്ച് നിരവധി ആംബുലൻസുകളാണ് ഇതുവഴി കടന്നുപോകുന്നത്.
എത്ര കാലമായി ഈ ഷൊർണൂർ ഷൊർണൂർ ഭാഗത്തേക്ക് കടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വണ്ടികള് ഒരു വണ്ടി ഒരു കുഴി കടക്കുമ്പോഴത്തേന് പത്തിരുപത് വണ്ടികളെ ബാക്കിൽ ക്യൂ ക്യൂ ആയിട്ട് നിൽക്കുന്നത്. അന്ന് മുഖ്യമന്ത്രി പോകുമ്പോൾ മാത്രം ഒന്ന് നേരാക്കി. അതിനുശേഷം എത്ര വർഷമായി എന്നറിയോ? ഷൊർണൂർ മുനിസിപ്പാലിറ്റി അറിയപ്പെടുന്ന മുനിസിപ്പാലിറ്റി കാര്യങ്ങളൊക്കെയാണ്. എന്നിട്ട് എന്താ കാര്യമുള്ളത്? നിങ്ങൾക്ക് വണ്ടികൾക്ക് ഭയങ്കരമായിട്ട് കംപ്ലൈന്റും കാര്യങ്ങളും വരികയാണ്. യാത്രക്കാരിപ്പോ നിങ്ങൾ ഈ ലൈനിലേക്കൊക്കെ ഒന്ന് നോക്കി നോക്കൂ, എത്ര വണ്ടികളെ ബ്ലോക്കായി കിടക്കണമെന്ന് അറിയോ? ഇത് സ്ഥിരമായിട്ട് അനാസ്ഥ എന്ന് പറഞ്ഞാൽ അനാസ്ഥ തന്നെയാണ്. അഗാധ കുഴിയാണ്. അതായത് ബൈക്കുകാർ എന്തായാലും വീഴും, അതിൽ യാതൊരു സംശയമില്ല. നമ്മൾ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാ പോണത്.
പ്രവൃത്തി ദിനങ്ങളിൽ വാഹനങ്ങളുടെ തിക്കും തിരക്കുമാണ്. പലപ്പോഴും വാഹനങ്ങളുടെ നീണ്ട നിര കാണാം.
എന്താ അവസ്ഥ? ആകെ ബ്ലോക്കാ, ആകെ പെട്ടുപോയി. ആ കുണ്ട് മുഴുവൻ തീർക്കാൻ പറയും. ഞങ്ങളുടെ ബുദ്ധിമുട്ടൊന്ന് മനസ്സിലാക്കാനാ.
റോഡ് പണി ഏറ്റെടുത്ത കരാറുകാരൻ ഉപേക്ഷിച്ചതോടെ റോഡിന്റെ അവസ്ഥ ഏറെ ദയനീയമായി. സ്കൂൾ തുറക്കുന്നതോടെ പ്രശ്നം ഇനിയും രൂക്ഷമാകും. എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹാരമുണ്ടാക്കണമെന്ന് യാത്രക്കാരും വാഹന ഉടമകളും ഒരുപോലെ ആവശ്യപ്പെടുന്നു.
മഴക്കാലം തുടക്കം കുറിക്കുന്നേ ഉള്ളൂ. പക്ഷേ നമ്മുടെ റോഡ് കംപ്ലീറ്റ് ബ്ലോക്ക് ആവുന്ന ഒരു അവസ്ഥയിലാണ്. എല്ലാം റോഡുകളിലും നടുവിൽ വലിയ വലിയ കുഴികളാണ്. അതിന് ബൈക്കുകൾ ഉൾപ്പെടെ അപകട സാധ്യത ഏറ്റവും കൂടുതലുള്ള വലിയ വലിയ കുഴികളാണ് നടു റോഡിലുള്ളത്. പിന്നെ ഏറ്റവും കൂടുതൽ ആംബുലൻസ്, രോഗികളായിട്ട് ആംബുലൻസ് പോണ റോഡാണ് ഈ റോഡ്. ഇത് ഇത്തരം സമയം മഴ പെയ്താൽ എന്താ റോഡ് ബ്ലോക്ക് ആവുന്ന അവസ്ഥ. അപ്പോൾ രോഗികളെ കൊണ്ടുവന്ന ആംബുലൻസ് ഉൾപ്പെടെ എന്താ അത് തടസ്സപ്പെടാൻ സാധ്യത കൂടുതലുണ്ട്.